ചില തീക്ഷ്ണമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹം തരാൻ ആരെങ്കിലുമൊക്കെ വരും. അങ്ങനെ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ഒരു ചേച്ചി മുന്നേ ഒരു അനുഭവം അയച്ചിരുന്നു. ഇപ്പം വീണ്ടും ഒരു അനുഭവം കൂടെ പറഞ്ഞതാണേ. ഭഗവാൻ തന്ന അനുഗ്രഹം എത്ര പറഞ്ഞാലും തീരില്ല. ഒരു അനുഗ്രഹം കൂടി പറയട്ടെ. എൻ്റെ തറവാട് വീട്, അച്ഛൻ, അമ്മ, സഹോദരങ്ങളും കുടുംബവുമാണ് താമസം. സ്ഥലം ജപ്തി വന്നു, ജപ്തി ചെയ്യേണ്ടി വന്നു. ലോൺ ഇരുപത്തിരണ്ട് ലക്ഷം അടച്ചു തീർക്കണം. വീട് വിൽക്കാനിട്ടു. മുപ്പത് ലക്ഷത്തിന് ആൾക്കാർ വരുന്നത്. ലോണ് വീട്ടിയാൽ സ്ഥലം മേടിക്കാൻ കൂടി പൈസ തികയില്ല. കേരള ബാങ്കിലാണ് ഈ സ്ഥലം പണയം വെച്ചത്. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി ജപ്തിയുടെ ഡേറ്റ് അറിയിച്ചു. ഇത്രയും പൈസ എടുത്ത് സഹായിക്കാൻ ആരുടെയും കയ്യിലില്ല. വിൽക്കാനല്ലാതെ ഒരു രക്ഷയുമില്ല. അവർ ആ വീട് വിട്ടുപോകുന്നത് തന്നെയായിരുന്നു അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അച്ഛനെയും അമ്മയെയും ഞാൻ കാണാൻ പോയാൽ ഇത് തന്നെയാണ് പറച്ചിൽ. ഭഗവാനെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്ന് നൂറുവട്ടം പ്രാർത്ഥിക്കും. ഒരുപാട് ബാങ്കുകളിൽ കയറി ഇറങ്ങി നിരാശയായിരുന്നു ഫലം. എല്ലാവരും മാർച്ച് കഴിഞ്ഞ് നോക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. ഹസ്ബൻഡിന് അതുവരെ നിൽക്കാനുള്ള ലീവില്ല. ഒടുവിൽ ഒരു ദിവസം ഞാനും ഭർത്താവും കൂടി കനറാ ബാങ്കിൽ ചെല്ലുകയും ആ മാനേജർ സാറിനോട് എല്ലാ കാര്യവും പറഞ്ഞു. അന്ന് ലോൺ സെക്ഷനുള്ള ഒരു സാറും അവിടെ ഉണ്ടായിരുന്നു. എൻ ആർ ഐ ആയിരുന്നു ഹസ്ബൻഡ്. അവരുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് പർച്ചേസ് ലോൺ ശരിയാക്കി തരികയും ചെയ്തു. ഈ വിവരം കേരള ബാങ്കിൽ അറിയിച്ചപ്പോൾ അവർക്ക് വിശ്വാസമില്ല. പിന്നെ കനറാ ബാങ്ക് മാനേജർ ഫോൺ വിളിച്ച് സംസാരിക്കേണ്ടി വന്നു. ഇന്നും ആ അച്ഛനും അമ്മയും സഹോദരങ്ങളും അവിടെയാണ് താമസം. ഒരു വർഷം തികഞ്ഞു. ഈ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിക്ക് ഈ തീയതി തന്നെ ആ മാനേജർ സാർ പ്രൊമോഷൻ ട്രാൻസ്ഫറായി. ലോണൊക്കെ ശരിയാക്കി കഴിഞ്ഞതും ലോൺ സെക്ഷനുള്ള സാർക്കും പ്രൊമോഷൻ ട്രാൻസ്ഫറായി. ദൈവത്തിന്റെ രൂപത്തിലുള്ള മനുഷ്യരാണ് അന്ന് ഞാൻ മനുഷ്യരായിട്ടാണ് അവരെ ഞാൻ അന്ന് കണ്ടത്. ഞങ്ങളുടെ തറവാട്ടിൽ സർപ്പക്കാവ് ഉള്ളതുകൊണ്ട് ആ ഭൂമി നഷ്ടപ്പെടുത്തുന്നത് ചിന്തിക്കാൻ കൂടി പറ്റാത്ത കാര്യമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് ആ സ്ഥലം തിരിച്ചു കിട്ടാൻ. എന്നാലും സ്വന്തം മാതാപിതാക്കളുടെ സംരക്ഷണം നൽകിയതിന്റെ സന്തോഷത്തിലാണ്. ആ അനുഗ്രഹം മതിയല്ലോ. ജീവിതത്തിൽ ഞങ്ങളുടെ ലോൺ കനറാ ബാങ്ക് ഏറ്റെടുത്തു. മാർച്ചിലായിരുന്നു. ഒരു ബാങ്കുകാരും ഈ മാസങ്ങളിൽ എങ്ങനെ ഒരു സഹായം ചെയ്തു തരില്ല എന്ന് ഉറപ്പാണ്. ഞാൻ ആരാധിക്കുന്ന ഒരു കൃഷ്ണവിഗ്രഹം വീട്ടിലുണ്ട്. വീട്ടിൽ ആ വിഗ്രഹത്തോട് എന്ത് പറഞ്ഞാലും അത് നടത്തി തരാറുണ്ട്. എന്ത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും പറഞ്ഞിട്ടേ ഞാൻ പോവാറുള്ളൂ. ചേച്ചി ഈ ഇവരുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഗൾഫിലായിരുന്നു, അത്രയും വീടുമായിട്ട് അറ്റാച്ച്ഡ് ആണ്, സർപ്പക്കാവുള്ള വീടാണ്. അത് വിട്ടുപോകുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. അപ്പോൾ ഭഗവാനോട് അത്രയും നല്ലോണം പ്രാർത്ഥിച്ചപ്പോൾ രണ്ടുപേരെ ഭഗവാൻ അങ്ങോട്ട് അയച്ചു. അങ്ങനെ വിചാരിച്ചാൽ മതി. അതാണല്ലോ നമ്മുടെ ജീവിതത്തിലുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് അല്ലേ. അപ്പം എന്ത് തന്നെയായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഞാൻ പറയാറുണ്ട്. ഇപ്പം പ്രീമിയർ മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് കൊടുക്കുന്നത്. കൂടുതൽ ആളുകൾ റിക്വസ്റ്റുകൾ വരുന്നത് കൊണ്ടാണ് അങ്ങനെ വെച്ചത്. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് എനിക്ക് ഈ അനുഭവങ്ങളൊക്കെ വരുന്നത്. അനുഭവങ്ങൾ പലതും അയച്ചു തന്നത് പറയാൻ ബാക്കിയുണ്ട്. അതെന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ആരും ഒന്നും വിചാരിക്കരുത്, മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ. ഹരേ കൃഷ്ണ.